പൂച്ചയ്ക്കാര് മണികെട്ടും. ഇന്നത്തെ മൂന്നാമത്തെ ടാസ്ക് ഒരുപാട് സമയം നീണ്ടു നിന്ന ഒരു ടാസ്ക്കാണ്. സി ഐ ഡി രാംദാസിന്റെ മണികിലുക്കം ഉണ്ടായിരുന്ന ടാസ്ക്കാണ്. അപ്പോൾ ഈ ടാസ്കിനകത്ത് ആ, വെറുതെ പോയി പൂച്ചയ്ക്ക് ആദ്യം മാലയിട്ടാൽ മാത്രം പോരാ, നാക്ക് പിഴയ്ക്കാതെ ബോസണ്ണം പറയുന്ന വാചകവും പറയുക കൂടി വേണം. അരുതരുത് കുതിരെ, മുതിരരുത് കുതിരെ, അതിരിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ. എന്തായാലും ഇത് ശ്രീതു വളരെ നന്നായിട്ട് പറഞ്ഞൊപ്പിച്ചു കേട്ടോ. ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത് ശ്രീതുവിനെയാണ്, കാരണം മലയാളം അത്ര വഴങ്ങുന്ന ആൾ പോലുമല്ല. എന്നിട്ടും ശ്രീതു അത് ആ, പറഞ്ഞ് ഭംഗിയായിട്ട് ഒപ്പിച്ചു. അങ്ങനെ ഈ ടാസ്ക് വിൻ ചെയ്തിരിക്കുന്നത് ശ്രീതുവും നമ്മുടെ ഋഷിയുമാണ്. രണ്ടുപേർക്കും മൂന്ന് പോയിന്റ് വീതം കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം പോയിന്റ് പട്ടിക നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ലീഡ് ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ അഭിഷേകാണ്. അഭിഷേകിന് പതിനൊന്ന് പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്തുള്ളത് ജിൻഡോയാണ്, ആറ് പോയിന്റ്. മൂന്നാം സ്ഥാനത്ത് ഋഷിയാണ്, അഞ്ച് പോയിന്റ്. നാലാം സ്ഥാനത്ത് സായിയാണ്, അഞ്ച് പോയിന്റ് ഉണ്ട്. അഞ്ചാം സ്ഥാനത്ത് അർജുനാണ്, നാല് പോയിന്റ്. ആറാം സ്ഥാനത്ത് ശ്രീതു ഉണ്ട്, മൂന്ന് പോയിന്റുമായിട്ട്. അപ്പോൾ ഇതിനകത്ത് വളരെയധികം ലീഡ് അഭിഷേകിനുണ്ട് എന്നുള്ളത് കാണാൻ സാധിക്കും. എന്തായാലും ഈ ടാസ്കിൽ വിജയിച്ചത് ശ്രീതുവും നമ്മുടെ ഋഷിയുമാണ്.